2025 ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിന്റെ ജേഴ്സി വിവാദത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് ഐസിസി. ചാംപ്യൻസ് ട്രോഫി ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിന് വേദിയാകുന്ന പാകിസ്ഥാന്റെ പേര് ഇന്ത്യൻ ടീമിന്റെ ജേഴ്സിയിൽ പ്രിന്റ് ചെയ്യാൻ ബിസിസിഐ വിസമ്മതിച്ചുവെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സംഭവം വിവാദമായതിന് പിന്നാലെയാണ് ബിസിസിഐക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകി രംഗത്തെത്തിയിരിക്കുകയാണ് ഐസിസി. ടൂർണമെന്റിന്റെ ഔദ്യോഗിക ആതിഥേയ രാജ്യമായ പാകിസ്ഥാന്റെ പേര് കിറ്റിലെഴുതാൻ എല്ലാ രാജ്യവും ബാധ്യസ്ഥരാണെന്ന് ബിസിസിഐയോട് ഐസിസി ആവശ്യപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. ഓരോ ടീമിന്റെയും ജേഴ്സിയിൽ ടൂർണമെന്റ് ലോഗോ ചേർക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. എല്ലാ ടീമുകളും ഈ നിയമം പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ഒരു ഐസിസി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് എ സ്പോർട്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഐസിസിയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് മത്സരങ്ങൾ എവിടെ നടക്കുന്നുവെന്നത് പരിഗണിക്കാതെ ടീമുകളുടെ ജേഴ്സിയിൽ ആതിഥേയരുടെ പേരെഴുതിയിരിക്കണം. കളിക്കാരുടെ കിറ്റിൽ ആതിഥേയ രാജ്യമായ പാകിസ്ഥാന്റെ പേരുള്ള ചാമ്പ്യൻസ് ട്രോഫി ലോഗോ കണ്ടെത്തിയില്ല എങ്കിൽ ഇന്ത്യൻ ടീമിനെതിരെ കർശന നടപടിയെടുക്കുമെന്നും അപെക്സ് ബോർഡ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിന് മുന്നോടിയായി പുതിയ വിവാദം ഉടലെടുത്തത്. ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിലാണ് നടക്കുന്നത് എങ്കിലും ഔദ്യോഗിക വേദിയായ പാകിസ്ഥാന്റെ പേര് എല്ലാ രാജ്യങ്ങളും ടൂർണമെന്റിന്റെ പേരിനോടൊപ്പം പ്രിന്റ് ചെയ്യേണ്ടതാണ്. വേദിയാകുന്ന രാജ്യത്തിന്റെ പേര് ജേഴ്സിയിൽ പ്രിന്റ് ചെയ്യാത്ത ഇന്ത്യയുടെ നടപടി ഐസിസി പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പറയുന്നത്. ബിസിസിഐ ക്രിക്കറ്റിൽ രാഷ്ട്രീയം കൂട്ടിക്കലർത്തുകയാണ്. അത് ക്രിക്കറ്റിന് നല്ലതല്ല. ആദ്യം പാകിസ്ഥാനിൽ കളിക്കാൻ ഇന്ത്യ തയ്യാറായില്ല. പിന്നാലെ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് ഇന്ത്യൻ ടീം ക്യാപ്റ്റനെയും ബിസിസിഐ അയക്കുന്നില്ല. ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിക്ക് വേദിയാകുന്ന രാജ്യത്തിന്റെ പേരും ഇന്ത്യൻ ടീമിന്റെ ജേഴ്സിയിൽ നിന്ന് ബിസിസിഐ ഒഴിവാക്കുന്നു. ഈ നടപടി ഐസിസി അനുവദിക്കില്ല എന്നാണ് പ്രതീക്ഷയെന്നും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനോട് അടുത്ത വൃത്തങ്ങൾ പ്രതികരിച്ചു. അടുത്ത മാസം 19-നാണ് പാകിസ്ഥാൻ വേദിയാകുന്ന ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റ് നടക്കുന്നത്. ഫെബ്രുവരി 20-ന് ബംഗ്ലാദേശിനെതിരായിട്ടാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. പാകിസ്ഥാനും ന്യൂസിലാൻഡുമാണ് ഗ്രൂപ്പ് തല ഘട്ടത്തിൽ ഇന്ത്യയുടെ മറ്റെതിരാളികൾ. News desk, Magnavision.